സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വരവൂരിൽ നിന്നും വിദേശ മദ്യവും ലഹരി വസ്തുക്കളും പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി ചെറുതുരുത്തി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വരവൂർ ഗ്രാമപഞ്ചായത്തിന് സമീപമുള്ള ബേക്കറിയിൽ നിന്നും 8 കുപ്പി വിദേശ മദ്യവും 60 പാക്കറ്റ് പുകയില ഉൽപ്പന്നവും പിടികൂടിയത്. സംഭവത്തിൽ വരവൂർ മേച്ചേരി വീട്ടിൽ 42 വയസ്സുള്ള മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. Cheruthuruthy police sub inspector DS Anand, SI KR Vinu, CPOമാരായ ഡിജോ വാഴപ്പിള്ളി, നിതീഷ്, home guard Velayudhan അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തി മദ്യവും പുകയില ഉൽപ്പന്നവും പ്രതിയെയും പിടികൂടിയത്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.